കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്ക് അടുത്ത ദിവസം എന്ത് കൊടുക്കും എന്നാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയ ഒരു വിഭവം പറഞ്ഞു തരട്ടെ. അതാണ് സേമിയ ഉപ്പുമാവ്. അതിനായിട്ട് നമ്മൾ ചൂടായ പാനിലേക്ക് കുറച്ച് കുറച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുക്കണം. ഓക്കെ, കടുക് ഇട്ട് കൊടുത്തിട്ട് കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് ബ്രൗണിഷ് കളറാവുന്ന സമയത്ത് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞത് വേണം ചേർത്ത് കൊടുക്കാനായിട്ടോ. അത് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ സ്റ്റാൻഡൊന്നുമില്ല, ഞാനതുകൊണ്ട് തന്നെ മൊബൈലിൽ കയ്യിൽ മൊബൈൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നിങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്നറിയാം. വീഡിയോക്ക് ചെറിയ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അതിനുശേഷം ഇഞ്ചി ഇട്ടതിന് ശേഷം ഇഞ്ചി നന്നായിട്ട് വേവുന്നത് വരെ വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് വഴറ്റി വരുന്ന ഇഞ്ചിയിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്നര കപ്പ് ഒരു കപ്പ് സേമിയയ്ക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയിൽ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് നിങ്ങളുടെ രുചിക്കനുസരിച്ച് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പച്ചമുളകിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ. വലിയവർക്കാണെങ്കിൽ ഒരു വലിയ പച്ചമുളക്. ഇനി അതിലും കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് അതിലേറെ ഇടാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പുമാവിലേക്ക് ഉപ്പില്ലാതെ എന്ത് ഉപ്പുമാവല്ലേ, അപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് കുട്ടികൾക്ക് ഇഷ്ടമായിരിക്കും, കളറൊക്കെ മഞ്ഞ കളറിലൊക്കെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുവന്നതല്ലേ. അതിനുശേഷം വെള്ളം ഒന്ന് തളച്ച് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുള്ള സേമിയയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ വറുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നേ നെയ്യിലൊന്ന് വള വറുത്തെടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും നമ്മുടെ ചെറിയ പൊട്ടുകടലൊക്കെ അല്ലേ, അതൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കുമ്പോഴേക്കും ഈ ഒരു പരുവാവും. അതിനുശേഷം വീണ്ടും ഒരു മിനിറ്റും കൂടെ നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു മിനിറ്റൊന്നും വേവിക്കണ്ട, നമുക്ക് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ അടുത്തൊന്ന് മാറി നിൽക്കരുത് കേട്ടോ. എന്നിട്ട് ഈ ഒരു പരുവായിട്ടുണ്ടാവും.
നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഉപ്പുമാവാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. വീണ്ടും ഞാനത് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം കുറച്ച് നേരം മൂടി വെച്ചിട്ട് പുറത്തേക്ക് പോയിരുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ ഗാർലിക് വൈന് പൂത്തിരിക്കുന്നത് കണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണല്ലേ കാണാൻ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഞാൻ പക്ഷേ മുട്ടിൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ വീണ്ടും എൻ്റെ സ്റ്റൗ ഒന്ന് എൻ്റെ പാത്രം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ചയാണിത്. അതിലേക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് വരുന്നതാണ് ഉപ്പുമാവിലേക്ക്. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പും പൊട്ടുകടലൊന്നും ഉണ്ടായി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരുന്നു ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. നിങ്ങളത് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വരുന്ന സമയത്ത് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, എന്നാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, കളർ കൊണ്ടൊക്കെ കുട്ടികൾക്കും കളർ കൊണ്ടും ടേസ്റ്റ് കൊണ്ടും കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുമെന്ന് കരുതുന്നു.